നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ ഹൃദ്യം തുടരുന്നു. ദയവായി സാറ് മുഖവുര ഒന്ന് നിർത്ത്. ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച പരീക്ഷണങ്ങളെക്കാൾ വലുതായിട്ടൊന്നും ഇനി വരാനില്ല. എൻ്റെ ജീവിതത്തെ കടപുഴക്കി കളയാനും മാത്രം ഇനി എന്നതാ ഉള്ളത്? ഉള്ളു പതറുമ്പോഴും മുകുന്ദനുണ്ണി അചഞ്ചലനായി ഇക്ബാൽ മുഹമ്മദിന്റെ മുന്നിൽ നിന്നു. യെസ്, ഇങ്ങനെ ഒരു മനസ്സാ മുകുന്ദനുണ്ണിക്ക് വേണ്ടത്. മുകുന്ദനുണ്ണിക്ക് മൂന്ന് പെൺമക്കൾ. മൂത്ത കുട്ടി വിവാഹപ്രായത്തോട് അടുത്ത് നിൽക്കുന്നു. താഴെയുള്ള ഇരട്ടക്കുട്ടികൾ ഹൈസ്കൂളിൽ പഠിക്കുന്നു. മുകുന്ദനുണ്ണിക്ക് പ്രായം നാൽപ്പത്തിയഞ്ച് കഴിഞ്ഞു. ഒരു പുരുഷായുസ് പാതി പിന്നിട്ടു എന്ന് തന്നെ പറയാം. മനസ്സ് ബലപ്പെടുത്താനായാൽ കടപുഴകാൻ ഒന്നുമില്ല. ഞാൻ പറയുന്ന വിവരം നിങ്ങളുടെ മനസ്സിൽ തന്നെ ഇരിക്കുമെന്ന് എനിക്ക് വാക്ക് തരണം. ഉറപ്പാ സാറേ. മൂന്ന് മക്കളുടെ അച്ഛനായതിനു ശേഷം നിങ്ങൾ വല്ല ആക്സിഡന്റിലും പെട്ടിട്ടുണ്ടോ? I mean road accident, അല്ലെങ്കിൽ ഉയരത്തിൽ നിന്നുള്ള വീഴ്ചയോ മറ്റോ? മുകുന്ദനുണ്ണി ഒരു നിമിഷം ആലോചിച്ചു നിന്നു. ഇല്ല സാർ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. വിവാഹത്തിന് മുമ്പോ? ഒന്നോർത്തു നോക്ക്, മിലിറ്ററിയിലെ സർവീസിനിടയിൽ. മുകുന്ദനുണ്ണി തലയാട്ടി. അക്കാലത്ത് ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഇരുപത് വർഷം മുമ്പ്. അന്ന് ഞാൻ പഞ്ചാബിലായിരുന്നു. ഞാൻ ഓടിച്ചിരുന്ന ബൈക്ക് ഗോതമ്പ് കയറ്റി വന്ന ട്രക്കുമായി കൂട്ടിയിടിച്ചു. വലിയൊരു ആക്സിഡന്റ് ആയിരുന്നു അത്. മൂന്ന് മാസം മിലിറ്ററി ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. നാട്ടിൽ വന്നും ചികിത്സിച്ചു. ഇക്ബാൽ മുഹമ്മദിന്റെ മുഖം വിളറി. എന്നതാ സാറേ? ഇക്ബാൽ മുഹമ്മദിന് പെട്ടെന്ന് സംസാരിക്കാൻ കഴിയാതെ വന്നു. ഇപ്പോ ഇതൊക്കെ ചോദിക്കാൻ എന്നതാ കാര്യം? ആശ ടീച്ചറുടെ കൊലയാളിയെ കണ്ടെത്താൻ പോലീസിന് സഹായമായത് എന്താണെന്ന് നിങ്ങൾക്കറിയാവല്ലോ. കൊലയാളിയുടെ സെമൺ. അതിന് പോലീസ് ആദ്യം വിധേയനാക്കിയത് കസ്റ്റഡിയിലുണ്ടായിരുന്ന നിങ്ങളെയാണ്. അതെ സാർ, എൻ്റെ ഒരു അടുത്ത സുഹൃത്തിൻ്റെ മേൽനോട്ടത്തിലാ ടെസ്റ്റ് നടന്നത്. അയാൾക്ക് ഈ കേസിൽ വലിയ താല്പര്യമുണ്ടായിരുന്നു. ഇനി പറയുന്നത് തികച്ചും വ്യക്തിപരമായ കാര്യമാണ്. കേസുമായി ബന്ധമില്ലാത്ത ഒരു വിവരം അയാൾ എന്നോട് പറഞ്ഞു. ഞാനത് മുകുന്ദനുണ്ണിയോട് പറയാൻ പാടില്ലാത്തതാണ്. അയാൾ മുകുന്ദനുണ്ണിയെ നോക്കി. മുകുന്ദനുണ്ണിയുടെ മുഖത്ത് ജിജ്ഞാസ മുറ്റി. സെമൺ അനാലിസിസിന്റെ റിപ്പോർട്ട് വന്നപ്പോൾ സ്പേം കൗണ്ട് കണ്ടെത്താനായില്ല. മുകുന്ദനുണ്ണിക്ക് ഒരു കുഞ്ഞിന്റെ അച്ഛനാവാൻ കഴിയില്ലെന്ന്. മുകുന്ദനുണ്ണിയുടെ തലച്ചോറിൽ സ്ഫോടനം സംഭവിച്ചു. പിന്നെ പ്രപഞ്ചം കീഴ്മേൽ മറിഞ്ഞു. കൊടുങ്കാറ്റിൽ അയാൾ നിന്ന് ഉലഞ്ഞു. ഇല്ല! മുകുന്ദനുണ്ണി സർവശക്തിയുമെടുത്ത് അലറി. എന്നാ അസംബന്ധമാ നിങ്ങൾ പറയുന്നത്? എൻ്റെ മൂന്ന് മക്കളും എൻ്റെതല്ലെന്നോ? അയാൾ നെഞ്ചത്തടിച്ച് ഉറക്കെ പറഞ്ഞു. വൃന്ദയും വന്ദനയും ഉണ്ണിമോളും എൻ്റെ മക്കളാ, എൻ്റെ മക്കൾ സാറേ.
വിറയ്ക്കുന്ന വിരൽ അയാൾ ഇക്ബാൽ മുഹമ്മദിന് നേരെ ചൂണ്ടി ഭീഷണി പോലെ ചലിപ്പിച്ചു. ഈ പറഞ്ഞതിന് സാർ വില തരേണ്ടി വരും. എന്നോടിത് പറയാൻ സാറിന് എങ്ങനെ ധൈര്യം വന്നു? എൻ്റെ ഭാര്യ ഒരു വഞ്ചകി എന്നല്ലേ പറഞ്ഞത്? മുകുന്ദനുണ്ണിക്ക് ഭ്രാന്ത് തന്നെയായിരുന്നു. Cool down. നിങ്ങൾ വിശ്വസിക്കുന്നതാ സത്യം, അതേ സത്യമാവൂ. ആ മൂന്ന് കുട്ടികളും നിങ്ങളുടെ മക്കൾ തന്നെ. മുകുന്ദനുണ്ണിയുടെ മക്കളായി തന്നെ അവർ ജീവിക്കണം. മുകുന്ദനുണ്ണിയുടെ നെഞ്ച് ക്രമാതീതമായി ഉയർന്നു താഴാൻ തുടങ്ങി. ഒരു മനുഷ്യനെ തകർക്കാൻ ഇതിൽ കൂടുതൽ ഒന്നും വേണ്ടെന്ന് ഇക്ബാൽ മുഹമ്മദ് വേദനയോടെ ഓർത്തു. പക്ഷേ തനിക്കത് പറയാതിരിക്കാനാവില്ല. അയാൾ അറിയുക തന്നെ വേണം. ദേവയാനി മുകുന്ദനുണ്ണിയെ ചതിച്ചെന്ന് ആരും വിശ്വസിക്കില്ല. എല്ലാവരുടെ കാഴ്ചപ്പാടിലും ഏറ്റവും നല്ല സ്ത്രീയാണവൾ. മൂന്ന് കുട്ടികളും നിങ്ങളുടേതല്ലെന്ന് പറയുന്നതിലും അതിശയോക്തി ഏറെയുണ്ട്. എന്നാൽ ഈ കണ്ടെത്തൽ തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നടുക്കത്തിലാണ്ട നിലയിൽ മുകുന്ദനുണ്ണി നിന്നു. നമ്മുടെ വിശ്വാസങ്ങൾക്കും സങ്കല്പത്തിനും അപ്പുറത്താണ് ഓരോന്ന് സംഭവിക്കുന്നത്. ജോണി കോട്ടൂരാനിലൂടെ ആശാവധക്കേസ് അവസാനിച്ചിരുന്നു എങ്കിൽ നിരപരാധിയായ നിങ്ങൾ ജയിലിലേക്കോ തൂക്കുമരത്തിലേക്കോ പോകുമായിരുന്നില്ലേ? കൊലയാളി നിങ്ങളാണെന്ന് ലോകം ഒന്നടങ്കം വിധിയെഴുതുമായിരുന്നില്ലേ? എന്നിട്ടും സത്യമതായിരുന്നോ? മുകുന്ദനുണ്ണിയുടെ ഉള്ള് പ്രകമ്പനം കൊണ്ടു. നിങ്ങൾക്കെതിരെ കോട്ടൂരാൻ ഉയർത്തിക്കാട്ടിയ മൊഴി മറ്റാരുടേതുമല്ല, നിങ്ങളുടെ ഭാര്യയുടേതാ. നിങ്ങളെ സംശയിച്ചിരുന്നു എന്ന് ദേവയാനി കൊടുത്ത മൊഴി. മുകുന്ദനുണ്ണി അത് മറക്കരുത്. ഒരു തീക്കാറ്റ് മുകുന്ദനുണ്ണിയുടെ മുഖത്തടിച്ചു. എന്തൊക്കെ കൊടും പീഡകൾ സഹിക്കേണ്ടി വന്നാലും ഒരു ഭാര്യ ഭർത്താവിൽ വിശ്വാസമുണ്ടെങ്കിൽ അയാളെ ഒറ്റിക്കൊടുക്കില്ലായിരുന്നു. മകളെ കൊണ്ട് ആശ ടീച്ചറിന്റെ മരണം മൂന്ന് മണിക്കൂർ നേരം നിങ്ങളിൽ നിന്ന് അവൾ ഒളിപ്പിച്ചതെന്തിനാ? നിങ്ങളോടുള്ള വിശ്വാസം കൊണ്ടാണോ? കൂർത്ത ഒരമ്പ് മുകുന്ദനുണ്ണിയുടെ ഹൃദയത്തിൽ തറച്ചു. ആ മുറിവിൽ നിന്ന് രക്തം കിനിഞ്ഞൊഴുകാൻ തുടങ്ങി. ഫ്രിഡ്ജ് തുറന്ന് തണുത്ത വെള്ളമെടുത്ത് കുടിച്ചിട്ട് അയാൾ കുപ്പി മുകുന്ദനുണ്ണിയുടെ നേരെ നീട്ടി. മുകുന്ദനുണ്ണി വെള്ളം വാങ്ങിയില്ല. കുപ്പി അടച്ച് ഇക്ബാൽ മുഹമ്മദ് ടീപ്പോയിൽ വെച്ചു. എന്നെപ്പോലൊരാൾ അറിഞ്ഞ കാര്യം നിങ്ങളോട് പറഞ്ഞത് തെറ്റായി പോയില്ലെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. ചതി വെച്ചു പൊറുപ്പിക്കാൻ എനിക്ക് കഴിയില്ല. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പറയാൻ ഏറെയുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നിങ്ങൾ ഒരു ഡോക്ടറെ കണ്ടു നോക്കൂ. ഇതിലപ്പുറമൊന്നും അറിയാൻ പോകുന്നില്ല. മുകുന്ദനുണ്ണി സെറ്റിയിലിരുന്നു. നടുക്കം വിട്ട് മരവിപ്പിലേക്ക് അയാൾ നീങ്ങിത്തുടങ്ങിയിരുന്നു. വഞ്ചനയ്ക്കും ചതിക്കും ഒരു മറുപുറമുണ്ട്. അധികകാലം അത് മറച്ചുവെക്കാൻ കഴിയില്ല. നിങ്ങളെപ്പോലെ ഒരാൾ ഇങ്ങനെ ഒരു കേസിൽ കുടുങ്ങാനും ഞാൻ രംഗത്ത് വരാനും കാരണം ദൈവത്തിന്റെ തീരുമാനമാണ്. അല്ലായിരുന്നു എങ്കിൽ ഒരു വിഡ്ഢിയെപ്പോലെ ജീവിച്ച് നിങ്ങൾക്ക് ഭൂമിയിൽ നിന്ന് മടങ്ങിപ്പോകേണ്ടി വന്നേനെ. നിലത്ത് നോക്കി മുറിവേറ്റ കാട്ടുമൃഗത്തെ പോലെ മുകുന്ദനുണ്ണി ഇരുന്നു. അയാളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. നിങ്ങളുടെ മനസ്സ് സഞ്ചരിക്കുന്ന വഴികൾ എനിക്കറിയാം. അതിലേക്കൊന്നും പോവരുത്. നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങളെ പ്രാണനാ.
പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ അമ്മ തപ്പിത്തടഞ്ഞപ്പോഴും എൻ്റെ അച്ഛൻ ആരെയും കൊല്ലില്ലെന്ന് നെഞ്ചിൽ കൈവച്ച് പറഞ്ഞവളാ വന്ദന. കോട്ടൂരാൻ തല്ലിച്ചതച്ചിട്ടും അവളുടെ നാവിൽ നിന്നത് വന്നില്ല. എന്താ കാരണം? മറ്റാരേക്കാളും അവൾ അവളുടെ അച്ഛനെ വിശ്വസിക്കുന്നു. അവൾക്ക് അച്ഛൻ ദൈവമാണ്, കൺകണ്ട ദൈവം. മുകുന്ദനുണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. മൂന്ന് മക്കളുടെ അച്ഛനും നിങ്ങളല്ലെന്ന് ആര് പറഞ്ഞാലും അവർ അത് വിശ്വസിക്കില്ല. സ്വന്തം അമ്മ പറഞ്ഞാൽ പോലും അവജ്ഞയോടെ അവരത് തള്ളിക്കളയും. നിങ്ങൾ അവർക്ക് കൊടുത്തത് ഭൂമിയിൽ ഒരച്ഛനും കൊടുക്കാൻ കഴിയാത്ത സ്നേഹമാ. ആ സ്നേഹം അവർ നിങ്ങൾക്ക് തിരിച്ചു തരും. മുകുന്ദനുണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ജന്മം നൽകുന്നതിലൊന്നും കാര്യമില്ല. കേട്ടിട്ടില്ലേ കർമ്മം കൊണ്ടേ അച്ഛനാവൂവെന്ന്? ഒരു ഭാര്യയ്ക്ക് എപ്പോ വേണമെങ്കിലും ഭർത്താവിന്റെ മുഖത്ത് നോക്കി പറയാം, എൻ്റെ മകളുടെ അച്ഛൻ നിങ്ങളല്ലെന്ന്. അവിടെ തീർന്നു ആണിൻ്റെ അഹങ്കാരം. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ അതുണ്ടാവില്ല. മക്കൾ എന്നും നിങ്ങളുടെ കൂടെയുണ്ടാവും. അറിഞ്ഞ കാര്യങ്ങളൊക്കെ മുകുന്ദനുണ്ണിയുടെ മനസ്സിൽ തന്നെ ഇരിക്കണം. വിഡ്ഢിയല്ലെന്ന് അറിഞ്ഞുകൊണ്ട് മക്കളെ സ്നേഹിക്കുക. നിങ്ങളുടെ ഒരു വാക്കുകൊണ്ട് പോലും ആർക്കും അതൃപ്തി ഉണ്ടാവരുത്. കുറവുകൾ തനിക്കുണ്ടെന്ന ഓർമ്മ മാത്രം മതി. മുകുന്ദനുണ്ണി സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. ഒരു നിമിഷം കൊണ്ട് എല്ലാം അവസാനിപ്പിച്ച് കളയാൻ എളുപ്പമാണ്, നേടിയെടുക്കാനാ പ്രയാസം. ഒരു തെറ്റും ചെയ്യാത്ത ആ കുട്ടികൾ ഇതിന്റെ പേരിൽ വേദനിക്കരുത്. ദൈവം നിങ്ങൾക്ക് തന്ന ആശ്വാസമാണവർ. ഒന്നല്ല, മൂന്ന് മക്കൾ. സാർ ഈ പറഞ്ഞതൊക്കെ സത്യമാകരുതേ എന്ന് നെഞ്ചു പൊട്ടി പ്രാർത്ഥിക്കുവാ ഞാൻ. ഇക്ബാൽ മുഹമ്മദിന് വേദന തോന്നി. മുകുന്ദനുണ്ണിയുടെ ഒച്ച വിറച്ചു. നീയെങ്കിലും എന്നെ വിശ്വസിക്കണമെന്ന് അവളോട് ഞാൻ യാചിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞ വാചകം ഞാനിപ്പോൾ ഓർക്കുവാ സാറേ. പതിനേഴ് കൊല്ലം കൂടെ ജീവിച്ചിട്ടും നിങ്ങൾ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന്. ആർക്കും ആരെയും മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് അവൾ പറഞ്ഞത് നേരാ. അയാൾ കരഞ്ഞു പോകുമെന്ന് ഇക്ബാൽ മുഹമ്മദിന് തോന്നി. മുകുന്ദനുണ്ണി, ഭാര്യ ഭർത്തൃബന്ധം എന്നത് ചേർത്ത് കെട്ടിവെച്ച ഒന്നാണ്. മക്കളും കൂടപ്പിറപ്പുകളും പോലുള്ള ബന്ധമല്ല അത്. ബന്ധങ്ങളെ അറുത്തുമുറിച്ചു മാറ്റാൻ കഴിയുന്നതും ദാമ്പത്യ ജീവിതത്തിലേ ഉള്ളൂ. മറ്റൊരു ബന്ധത്തിലും അതില്ല. സാറ് പറഞ്ഞത് ശരിയാണ്. അയാൾ പിറുപിറുത്തു. മക്കളുടെ പിതൃത്വത്തിന്റെ പിന്നാലെ നിങ്ങൾ പോവരുത്. ഈ സത്യം ദേവയാനി അറിയാനും പാടില്ല. മുകുന്ദനുണ്ണിയുടെ മനസ്സ് പാളിപ്പോയാൽ നഷ്ടങ്ങൾ നിങ്ങൾക്ക് മാത്രമാണ്. മറഞ്ഞു നിൽക്കുന്ന മറ്റൊരു മുഖം വെളിച്ചത്തേക്ക് വരും. ഇതുവരെ അത് സംഭവിക്കാത്ത നിലയ്ക്ക് കരുതലോടെ മുന്നോട്ടു പോണം. മുകുന്ദനുണ്ണിയുടെ മുഖം വലിഞ്ഞു മുറുകാൻ തുടങ്ങി. എൻ്റെ ചങ്കിനുള്ളിലെ ജീവനാവർ. ഞാൻ അവരുടെ അച്ഛനല്ലെന്ന് എൻ്റെ മക്കൾ ഒരു കാലത്തും അറിയില്ല. അതിനൊരു അവസരം ഞാൻ കൊടുക്കില്ല. അവരുടെ പേരിൽ അവകാശവും പറഞ്ഞ് ഒരുത്തനും വരില്ല. അതിന് ഇട കൊടുക്കില്ല ഞാൻ. അവൻ ആരായാലും കണ്ടുപിടിച്ച് മുകുന്ദനുണ്ണി തീർത്തിരിക്കും. അന്ന് അവൾ അറിയും അത് ചെയ്തത് മുകുന്ദനുണ്ണിയാണെന്ന്. അവളോടുള്ള എൻ്റെ പ്രതികാരം അതായിരിക്കും. അങ്ങനെ ഒരു ദിവസം വരും സാറേ. അതുവരെ നെഞ്ചിനുള്ളിലെ തീക്കടൽ മുകുന്ദനുണ്ണി അടക്കി വെക്കും. ആ തീക്കടലിന് മുകളിലായിരിക്കും ഇനി എൻ്റെ ജീവിതം.
അയാൾ പുറത്തേക്ക് നടന്നു. വണ്ടിയിൽ കയറി മുകുന്ദനുണ്ണി ഓടിച്ചു പോകുന്നത് സിറ്റൗട്ടിൽ നിന്ന് ഇക്ബാൽ മുഹമ്മദ് കണ്ടു. കയ്യെത്തും ദൂരത്ത് അവനുണ്ടെന്ന് അയാൾക്ക് അറിയില്ല. മുകുന്ദനുണ്ണിയോട് അത് പറയാനുള്ള തെളിവുകൾ തന്റെ കയ്യിലില്ല. സംശയത്തിന്റെ പേരിൽ ഒരാളെ ബലിയാടാക്കാൻ പാടില്ല. തന്റെ കണക്കുകൂട്ടൽ വെച്ച് ചന്ദ്രദാസ് ഒരിക്കലും രംഗത്ത് വരില്ല. മുകുന്ദനുണ്ണിയുടെ നേരെ വന്ന് നിൽക്കാനുള്ള ചങ്കൂറ്റം അയാൾക്കില്ല. ദേവയാനി അയാളെ അംഗീകരിക്കാനും പോകുന്നില്ല. എന്തൊക്കെ ചോദിച്ചിട്ടും ദേവയാനിയെപ്പറ്റി ഒരക്ഷരം ചന്ദ്രദാസ് പറഞ്ഞിട്ടില്ല. അയാൾ ആശ ടീച്ചറെ വിവാഹം ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും ഈ സത്യം പുറത്തു വരില്ലായിരുന്നു. മനുഷ്യബന്ധങ്ങൾ എത്ര വിചിത്രമാണെന്ന് ഇക്ബാൽ മുഹമ്മദ് ഓർത്തു. ഡോക്ടർ മനോഹരൻ തമ്പിയുടെ കൺസൾട്ടിംഗ് റൂമിന് പുറത്തെ കോറിഡോറിൽ കിടക്കുന്ന കസേരയിൽ മുകുന്ദനുണ്ണി ഇരുന്നു. ഫോൺ റിംഗ് ചെയ്തപ്പോൾ അയാൾ എടുത്തു നോക്കി. വന്ദനയുടെ കോളാണ്. എന്നതാ മോളെ? അച്ഛൻ എവിടെയാ? അമ്മ രണ്ട് തവണ വിളിച്ചു. അച്ഛൻ സുകുമാരി അമ്മൂമ്മയെ കാണാൻ പോയില്ലേ? അവിടെ അച്ഛൻ ചെന്നിട്ടില്ലെന്ന് അമ്മൂമ്മ പറഞ്ഞു. അവളുടെ ഉത്കണ്ഠ നിറഞ്ഞ സ്വരം വന്നു. ഇല്ല മോളെ, തൊടുപുഴ വെച്ച് അച്ഛൻ്റെ പഴയൊരു കൂട്ടുകാരനെ കണ്ടു. ഞങ്ങൾ ഏലപ്പാറയ്ക്ക് പോയി. അച്ഛൻ വൈകും. ഇനി വിളിക്കണ്ട, ഞാനങ്ങ് വന്നോളാം. അയാൾ കോൾ കട്ട് ചെയ്തു. വാച്ചിലേക്ക് നോക്കിയപ്പോൾ ആറുമണിയായി. കാത്തിരിപ്പിന് അറുതി വരുത്തിക്കൊണ്ട് കൺസൾട്ടിംഗ് റൂമിന് പുറത്തു വന്ന നേഴ്സ് അയാളെ അകത്തേക്ക് വിളിച്ചു. മുകുന്ദനുണ്ണി കൺസൾട്ടിംഗ് റൂമിലേക്ക് നടന്നു. ഹെമറ്റോളജി ലാബിൽ നിന്ന് വന്ന സെമൻ അനാലിസിസ് റിപ്പോർട്ട് ശ്രദ്ധയോടെ നോക്കുകയാണ് ഡോക്ടർ മഹേശ്വരൻ തമ്പി. മുകുന്ദനുണ്ണിയോട് ഇരിക്കാൻ അയാൾ ആംഗ്യം കാണിച്ചു. അയാൾ എതിരെ കിടന്ന കസേരയിൽ ഇരുന്നു. നെഞ്ച് പെരുമ്പറ പോലെ മിടിച്ചുകൊണ്ടിരുന്നു. റിപ്പോർട്ടിൽ നിന്ന് മുഖമുയർത്തി കണ്ണടയ്ക്കുള്ളിലൂടെ ഡോക്ടർ അനുതാപത്തോടെ അയാളെ നോക്കി. ആ ഒരു നോട്ടം കൊണ്ട് മുകുന്ദനുണ്ണിയുടെ മനസ്സിലെ അല്പം പ്രതീക്ഷയും ഒലിച്ചുപോയി. നിങ്ങൾ ഇപ്പോഴും അസോസ്പേമിയ എന്ന കണ്ടീഷനിൽ തന്നെയാണ്. അതായത് ആബ്സെൻസ് ഓഫ് സ്പേം. ഡോക്ടർ കൂടുതൽ സംസാരിക്കുന്നതിന് മുമ്പേ മുകുന്ദനുണ്ണി എഴുന്നേറ്റു. എന്താ? ഡോക്ടർ അമ്പരന്നു. എനിക്ക് അതൊന്ന് അറിഞ്ഞാൽ മാത്രം മതി ഡോക്ടർ. ട്രീറ്റ്മെന്റ് തേടി വന്നതൊന്നുമല്ല ഞാൻ. ഇരിക്കൂ മിസ്റ്റർ വിജയൻ. Sorry doctor. അയാൾ പോകാൻ തുനിഞ്ഞപ്പോൾ ലാബ് ടെസ്റ്റിന്റെ റിസൾട്ട് ഡോക്ടർ നീട്ടി. ഇതുകൂടി കൊണ്ടുപോയിക്കോ. മുകുന്ദനുണ്ണി അത് വാങ്ങി മടക്കി പോക്കറ്റിലിട്ട ശേഷം ഇറങ്ങിപ്പോയി. പാർക്കിംഗ് ഏരിയയിൽ കിടന്ന വണ്ടിയിൽ കയറിയിട്ട് മുകുന്ദനുണ്ണി ലാബ് റിപ്പോർട്ട് തുറന്നു നോക്കി. പേരുപോലും കളവ് പറയേണ്ടി വന്ന കഴിവുകെട്ടവൻ. ആത്മനിന്ദയോടെ അയാളത് വലിച്ചു കീറി പുറത്തേക്കെറിഞ്ഞു. ദേവയാനിയുടെ മുഖം മനസ്സിലേക്ക് വന്നു. ആരായിരിക്കും അവളുടെ ആ കാമുകൻ?
അയാളുടെ മനസ്സ് മുരണ്ടു തുടങ്ങി. ഇന്നോളം ഒരു സംശയം അവളിൽ തോന്നിയിട്ടില്ല. ആരും അവളെ തേടി വന്നിട്ടുമില്ല. ഒരു ഫോൺ കോൾ പോലും സംശയിക്കാനായി സംഭവിച്ചിട്ടുമില്ല. അവളുടെ സ്നേഹത്തിൽ കളങ്കമുള്ളതായി ഒരിക്കൽ പോലും അനുഭവപ്പെട്ടിട്ടില്ല. പതിവ്രതയായിരുന്നു അവൾ. ഭർത്താവിനെ ഈശ്വരതുല്യം ആരാധിക്കുന്നവൾ. വിവാഹശേഷം ഒരു മാസത്തെ ലീവ് കഴിഞ്ഞ് താൻ മടങ്ങിപ്പോവുമ്പോൾ ദേവുവിനെ അവളുടെ തറവാട്ടിൽ എത്തിച്ചിരുന്നു. കൃത്യം ഒന്നര മാസം കഴിഞ്ഞപ്പോൾ അവൾക്ക് വിശേഷമുണ്ടെന്ന് വിവരം കിട്ടി. ഡെലിവറി പീരീഡ് വെച്ച് നോക്കുമ്പോൾ ഒരു സംശയവുമുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അവൾ തൻ്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപേ വന്ദന അവളുടെ ഉദരത്തിൽ ജന്മമെടുത്തിരിക്കണം. നാലു വർഷങ്ങൾക്ക് ശേഷം വൃന്ദയും ഉണ്ണിമോളുടെയും ജനനത്തിനു പിന്നിൽ സംഭവിച്ചതും അതുതന്നെ. അവരെ പ്രസവിച്ച ശേഷം തറവാട്ടിലേക്ക് പോകാൻ ദേവു തയ്യാറായില്ല. മൂന്ന് മക്കളും മുകുന്ദനുണ്ണിയുടേതാണെന്ന വിശ്വാസത്തിലാണവൾ. ഇപ്പോഴും ആ സത്യം അവൾക്കറിയില്ലെന്ന് വേണം കരുതാൻ. അച്ഛന്റെ ചോരയാ നിന്റെ സിരകളിലൂടെ ഓടുന്നതെന്ന് പറഞ്ഞ് അവൾ വന്ദനയെ ആശ്വസിപ്പിച്ചത് താൻ കേട്ടതാണ്. സത്യം അവൾക്കറിയാമെങ്കിൽ ഒരിക്കലും അവളുടെ നാവിൽ നിന്ന് അത് വരില്ല. ആ വിശ്വാസം മാത്രം മതി തനിക്ക്. ദേവുവിൻ്റെ മനസ്സിൽ ചെറിയൊരു സംശയം വീണുപോയാൽ പിന്നെ മുകുന്ദനുണ്ണി ഇല്ല, വെറുമൊരു ചീട്ടുകൊട്ടാരമാണ് താൻ. തലച്ചോറിലെ കോശങ്ങൾ വിങ്ങി വീർത്തു പൊട്ടിച്ചിതറിപ്പോകുന്നത് പോലെ അയാൾക്ക് തോന്നി. അവനെ കണ്ടെത്താനാവാതെ തൻ്റെ ജീവിതത്തിൽ സമാധാനമുണ്ടാവില്ല. കണ്ടെത്തിയാൽ പോരാ, തീർത്ത് കളയണം. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവകാശിയായി മറ്റൊരാൾ ഈ ഭൂമുഖത്ത് വേണ്ട. അതൊരു ദൃഢപ്രതിജ്ഞയായിരുന്നു. മുകുന്ദനുണ്ണി വണ്ടി മുന്നോട്ടെടുത്തു. സമയം സന്ധ്യയായി കഴിഞ്ഞു. വേഗത്തിലാണ് അയാൾ വണ്ടി ഓടിച്ചത്. എതിരെ വരുന്ന വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിക്കാനുള്ള വ്യഗ്രതയായിരുന്നു മനസ്സിൽ. ബൊലേറോ മലങ്കരയെത്തിയപ്പോൾ ഒരു ഉൾപ്രേരണ എന്നോണം അയാൾ ചന്ദ്രദാസിന്റെ ക്വാർട്ടേഴ്സിലേക്ക് വളയം തിരിച്ചു. ഇടിഞ്ഞു പൊളിഞ്ഞ റോഡിലൂടെ ഇളകിയാടി കലങ്ങിക്കിടന്ന മഴവെള്ളം തെറിപ്പിച്ച് വണ്ടി ചന്ദ്രദാസിന്റെ ക്വാർട്ടേഴ്സിന് താഴെ ചെന്നു നിന്നു. റോഡിൽ നിന്ന് നാലഞ്ച് പടവുകൾ കയറി വേണം ക്വാർട്ടേഴ്സിലെത്താൻ. വരാന്തയിൽ വെളിച്ചമുണ്ട്. അയാൾ അവിടെ ഉണ്ടെന്ന് ഉറപ്പായി. അയാൾ ഹോണടിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ ചന്ദ്രദാസ് വരാന്തയിൽ ഇറങ്ങി വന്നു. മുകുന്ദനുണ്ണി വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് ക്വാർട്ടേഴ്സിൽ നിന്നുള്ള വൈദ്യുതി വെളിച്ചത്തിൽ ചന്ദ്രദാസ് കണ്ടു. മുകുന്ദനുണ്ണി പടവുകൾ കയറി വരാന്തയിലെത്തി. അയാൾ മുഖത്തേക്ക് തറപ്പിച്ചു നോക്കിയപ്പോൾ ഒരുൾക്കിടിലം ചന്ദ്രദാസിനുണ്ടായി. മുഖാമുഖം രണ്ടുപേരും നിന്നു. മുകുന്ദനുണ്ണി ചന്ദ്രദാസിന്റെ നിൽപ്പുകണ്ട് ചിരിച്ചു. എന്നതാ സാറേ ഇങ്ങനെ നോക്കുന്നത്? അയാൾ ചിരിച്ചപ്പോൾ ചന്ദ്രദാസിന്റെ ഉള്ള് തണുത്തു.
മുകുന്ദൻ ഇങ്ങോട്ട് വന്നതാണോ അതോ എവിടെയെങ്കിലും പോയിട്ടുള്ള വരവാണോ? സംശയം മറച്ചുവെച്ച് ചന്ദ്രദാസ് ചോദിച്ചു. ഞാൻ സാറിനെ കാണാമെന്ന് വെച്ച് വന്നതാ. മനസ്സ് തുറന്ന് സംസാരിച്ചിട്ട് കുറേ നാളായില്ലേ. മുകുന്ദൻ അകത്തേക്ക് വാ. ചന്ദ്രദാസിന്റെ പിന്നാലെ മുകുന്ദനുണ്ണി അകത്തേക്ക് പ്രവേശിച്ചു. മുകുന്ദനുണ്ണിക്ക് ഇരിക്കാൻ കസേര നീക്കിയിട്ടു കൊടുത്തതിന് ശേഷം ചന്ദ്രദാസ് കട്ടിലിൽ ഇരുന്നു. മുറിയിൽ മദ്യത്തിന്റെ ഗന്ധമുണ്ടായിരുന്നു. ആ പഴയ കാലമൊക്കെ തിരിച്ചു വരുമെന്ന് കരുതിയതാണോ? എല്ലാം ഒരു സ്വപ്നം പോലെ ചിലപ്പോ തോന്നും. ചന്ദ്രദാസ് ചമ്രം പടിഞ്ഞിരുന്നു. എന്നാലും എനിക്കതൊരു വലിയ ഷോക്കായിപ്പോയി മുകുന്ദ. സുമേഷ് അത് ചെയ്യുമെന്ന് സംശയിച്ച കാര്യമല്ല. മുഖത്ത് നോക്കി ശകാരിച്ചാൽ കരയുന്ന കൂട്ടത്തിലാ അവൻ. ഒക്കെ അവന്റെ അഭിനയമായിരുന്നല്ലേ? മുകുന്ദനുണ്ണി കേട്ടിരുന്നെങ്കിലും മനസ്സ് അവിടെ എങ്ങുമായിരുന്നില്ല. മുകുന്ദൻ അകത്ത് കിടക്കുമ്പോ പതിവായി എനിക്ക് കുപ്പിയും വാങ്ങി അവനിവിടെ വന്നിട്ടുണ്ട്. സത്യം പറയാവല്ലോ, എൻ്റെ മനസ്സിൽ മുകുന്ദനോടുള്ള സംശയം കുത്തി നിറച്ചത് അവനാ. മുകുന്ദൻ അത് ചെയ്യില്ലെന്ന് വിശ്വസിച്ചവനാ ഞാൻ. ആദ്യമൊക്കെ അവനോട് ഞാൻ കയർത്തിട്ടുണ്ട്. മുകുന്ദന് ആശയോട് താല്പര്യമുള്ളത് മനസ്സിലാക്കിയിട്ടാണത്രേ ദേവു ആശയുടെ കല്യാണം നടത്താൻ മുന്നിട്ടിറങ്ങിയത് എന്ന് അവൻ എന്നോട് പറഞ്ഞു. മുകുന്ദനെ ശ്രദ്ധിക്കാൻ അവൾ അവനെ ചട്ടം കെട്ടിയിരുന്നത്രേ. മുകുന്ദനുണ്ണി വലിയ താല്പര്യം കാണിച്ചില്ല. ഒരു ജീവിതം പ്രതീക്ഷിച്ചിരുന്നവനല്ലേ മുകുന്ദ ഞാൻ. ദേവു മുകുന്ദനെതിരെ മൊഴിയും കൊടുത്തപ്പോൾ ഞാൻ വിശ്വസിക്കാൻ നിർബന്ധിതനായി. മുകുന്ദൻ എന്നോട് ക്ഷമിക്ക്, എനിക്കൊരു തെറ്റുപറ്റിപ്പോയി. ഞാനതൊക്കെ വിട്ടുകളഞ്ഞു സാറേ. ഞാൻ ആരെയെങ്കിലും കുറ്റപ്പെടുത്താൻ പോയാൽ അതെൻ്റെ സ്വാർത്ഥത കൊണ്ടാവും. എൻ്റെ മക്കളെ പോലീസ് കൊണ്ടുപോയപ്പോൾ അന്വേഷിച്ചു ചെല്ലാൻ സാറു മാത്രമല്ലേ മനസ്സ് കാണിച്ചുള്ളൂ. ആ നന്ദി എനിക്കെന്നും സാറിനോടുണ്ടാവും. മുകുന്ദനുണ്ണി അനുസ്മരിച്ചു. ചന്ദ്രദാസിന്റെ മുഖം പ്രസന്നമായി. നമ്മൾ ഓരോ പരീക്ഷണങ്ങൾ നേരിടുന്നതിന് ഒരു കാരണമുണ്ട്. ചിലർ പറയും മുജ്ജന്മത്തിലെ പാപത്തിന്റെ ശിക്ഷയെന്ന്. ചിലർക്ക് ഇത്തരം പരീക്ഷണങ്ങളിലൊക്കെ തിരിച്ചറിവുകളാ. അറിയാത്ത പല കാര്യങ്ങളെക്കുറിച്ചും വെളിപാടുണ്ടാവുന്നത് ഇതുപോലുള്ള പരീക്ഷണങ്ങളിലൂടെയാ സാറേ. മുകുന്ദനുണ്ണിയുടെ മുഖത്ത് ആത്മനിന്ദ നിറഞ്ഞ ചിരി പടർന്നു. എന്താ മുകുന്ദ വേദാന്തികളെപ്പോലെ സംസാരിക്കുന്നത്? സംശയത്തോടെ ചന്ദ്രദാസ് നോക്കി. അനുഭവിച്ച പാഠങ്ങളോർത്താ സാറേ. അനുഭവങ്ങളാണല്ലോ മനുഷ്യരെ വേദാന്തികളും കൊലപാതകിയുമൊക്കെയാക്കുന്നത്. അതൊക്കെ പോട്ടെ, സാറ് കള്ളുകുടി നിർത്തിയോ? മുകുന്ദനുണ്ണിയുടെ വാക്കുകളിൽ ഒരു കരട് വീണത് അറിഞ്ഞെങ്കിലും ചന്ദ്രദാസ് ചിരിച്ചു. അതെന്ത് ചോദ്യമാ മുകുന്ദ, എനിക്കാകെയുള്ള ആശ്വാസം അതല്ലേ. ഒരെണ്ണം എടുത്തു വെച്ചപ്പോഴാ മുകുന്ദന്റെ വരവ്. മുകുന്ദന് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് മാറ്റിവെച്ചു. സാർ എടുത്തു വെക്ക്, എനിക്കൊരു മൂഡ് തോന്നുവാ. ചന്ദ്രദാസ് അത്ഭുത സ്തബ്ധനായി. മുകുന്ദൻ എന്തു പറ്റി? ഒരു തുള്ളി തൊടാൻ കൂട്ടാക്കാത്തയാളല്ലേ? എന്നെ കളിയാക്കിയതാണോ? സാറിനെ ഞാൻ എന്നാത്തിനാ കളിയാക്കുന്നത്? സത്യവാ ഞാൻ പറഞ്ഞത്. ചന്ദ്രദാസിന്റെ നോട്ടം കണ്ട് അയാൾ തുടർന്നു.
മുകുന്ദനുണ്ണിക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല സാറേ. ആ പഴയ മുകുന്ദനുണ്ണി തന്നെയാ സാറിൻ്റെ മുന്നിലിരിക്കുന്നത്. പോലീസുകാർ തന്ന അടിയുടെയും ഇടിയുടെയും ക്ഷീണം ഒന്ന് മാറ്റണ്ടായോ? വേദനയ്ക്ക് ഇതിനേക്കാൾ വലിയ മരുന്ന് വേറെയില്ല സാറേ. അത് കറക്റ്റ്. എല്ലാ വേദനകൾക്കും അത്യുത്തമം. ചന്ദ്രദാസ് ഉത്സാഹത്തോടെ കട്ടിലിന്റെ അടിയിൽ നിന്ന് മിലിട്ടറി റമ്മിന്റെ ഫുൾ ബോട്ടിലെടുത്തു വെച്ചു. വേഗം അകത്തേക്ക് ചെന്ന് രണ്ട് ഗ്ലാസുകളും ജഗ്ഗിൽ വെള്ളവുമായി വന്നു. മേശയിൽ ഇരുന്ന കടലാസ് പൊതി തുറന്നപ്പോൾ നാലഞ്ച് പരിപ്പുവട അതിലുണ്ടായിരുന്നു. മുകുന്ദനുണ്ണി മദ്യക്കുപ്പിയെടുത്ത് തിരിച്ചും മറിച്ചും നോക്കി. ധീരനും ഭീരുവും ഒരുപോലെ ആശ്രയിക്കുന്നത് ഇവനെയാ അല്ലേ സാറേ? പക വീട്ടും പോലെ മുകുന്ദനുണ്ണി അടപ്പ് ഞെരിച്ച് തുറന്നു. എന്താ സംശയം? ആണിനു വേണ്ടി കണ്ടെത്തിയ ദിവ്യ ഔഷധമല്ലേ ഇവൻ? ഇവന്റെ മുന്നിൽ എല്ലാവരും വിനീതദാസന്മാർ. ചന്ദ്രദാസ് ശബ്ദമുണ്ടാക്കി ചിരിച്ചു. മുകുന്ദനുണ്ണി രണ്ട് ഗ്ലാസ്സിലേക്കും റം പകർന്നു. വെള്ളം ചേർത്ത് ചിയേഴ്സ് പറയാതെ ഒറ്റ വലിക്ക് അയാൾ കഴിച്ചു. അടുത്ത പെഗ്ഗും അതുപോലെ തിടുക്കത്തിൽ അയാൾ വിഴുങ്ങി. പിന്നെ പരിപ്പുവട പൊട്ടിച്ചു തിന്നു. ചന്ദ്രദാസ് മിഴിച്ചിരുന്നു. മുകുന്ദനൊരു പുലി തന്നെ, സമ്മതിച്ചിരിക്കുന്നു. പുച്ഛം കലർന്ന ചിരി മുകുന്ദനുണ്ണിയിലുണ്ടായി. സാറിനെ പോലെ രാവിലെ മുതൽ ഇഞ്ചക്ഷൻ എടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റുകയില്ല. കഴിച്ച ഉടൻ ലഹരി കിട്ടണം. തലയാട്ടി ചിരിച്ചിട്ട് ചന്ദ്രദാസ് കുറച്ച് കഴിച്ചിട്ട് വെച്ചു. മൂന്നാമത്തെ പെഗ് മുകുന്ദനുണ്ണി അളവ് കൂട്ടിയൊഴിച്ചു. അത് രണ്ട് ലാർജ് വരുമെന്ന് ചന്ദ്രദാസിന് തോന്നി. എന്നെപ്പറ്റി എന്നതാ സാറിന്റെ അഭിപ്രായം? മുകുന്ദൻ ഭാഗ്യവാനല്ലേ? ഗ്ലാസ് കയ്യിലെടുത്ത മുകുന്ദനുണ്ണി ഉറക്കെ ചിരിച്ചു. എന്താ സംശയം? സുന്ദരിയായ ഭാര്യ, തങ്കക്കുടങ്ങളായ മൂന്ന് മക്കൾ. ഇതിൽ കൂടുതൽ ഒരാണിന് എന്തു വേണമെടോ? ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഭാഗ്യവാൻ താനാ. മുകുന്ദനുണ്ണി കണ്ണുകൾ ഇറുകയടച്ച് ഗ്ലാസ് കാലിയാക്കി ഇടിച്ചു വെച്ചു. വടയെടുത്ത് ചവച്ചുകൊണ്ട് ചുണ്ടു തുടച്ചു. അതെ സാറേ, എനിക്ക് കിട്ടിയതൊക്കെ വലിയ നേട്ടങ്ങളാ. ചിന്തിച്ചു നോക്കിയാൽ ഇതിനൊന്നും അർഹനല്ല ഞാൻ. മുകുന്ദനുണ്ണി ഒരറ്റത്ത് നിന്ന് വരച്ചു തുടങ്ങിയാൽ അതേ സ്ഥാനത്ത് തീരുന്ന വട്ടപ്പൂജ്യവാ. ചന്ദ്രദാസ് അയാളെ ഉറ്റുനോക്കി. ബന്ധുക്കളോ സ്വന്തക്കാരോ ഇല്ലാത്ത ഏതാണ്ടൊരു അനാഥനല്ലേ സാറേ ഞാൻ. ആ എനിക്ക് വലിയൊരു തറവാട്ടീന്നൊരു പെണ്ണിനെ കിട്ടിയില്ലേ? അവൾ എനിക്ക് മൂന്ന് പെൺകുട്ടികളെ സമ്മാനിച്ചില്ലേ? കടിഞ്ഞൂൽ പ്രസവത്തിലൊന്ന്, അടുത്ത പ്രസവത്തിൽ ഇരട്ടകൾ. അവരുടെ അച്ഛനായില്ലേ ഞാൻ? മുകുന്ദനുണ്ണിക്ക് ഇതിൽ കൂടുതൽ എന്ത് സൗഭാഗ്യമായി ഇനി കിട്ടാൻ പോകുന്നത്? അയാൾ നാലാമത്തെ പെഗ്ഗൊഴിച്ചു. അസൂയ കൊണ്ട് ചന്ദ്രദാസിന്റെ ഉള്ളു പുകയാൻ തുടങ്ങി. നീയൊരു വല്ലാത്ത ജന്മം തന്നെയാണടാ. ചന്ദ്രദാസിന്റെ മനസ്സ് മുരണ്ടു. വന്ദനമോളെ പഠിപ്പിച്ച് എനിക്കൊരു ഡോക്ടറാക്കണം സാറേ. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിന്റെ കൺസൾട്ടിംഗ് റൂമിന് പുറത്ത് ആ നെയിം ബോർഡ് എനിക്ക് കാണണം. ഡോക്ടർ വന്ദന മുകുന്ദനുണ്ണി. അതെൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാ. അയാൾ ആസ്വദിച്ച് ചിരിച്ചുകൊണ്ട് ഗ്ലാസ്സിൽ വെള്ളം പകർന്നു.
വൃന്ദമോൾക്ക് ടീച്ചറാവാനാ ഇഷ്ടം. അവൾ പഠിക്കുന്നത് ഒന്ന് കാണേണ്ടതാ. കയ്യിലൊരു വടിയുമായി മുന്നിൽ കാണുന്ന എല്ലാത്തിനെയും പഠിപ്പിച്ചാ പഠിക്കാറ്. ടീച്ചറിന് പഠിക്കുമോ അവൾ? ഓർത്ത് ചിരിച്ചുകൊണ്ട് അയാൾ മദ്യമൊഴിച്ച ഗ്ലാസ് വെച്ചു. മുഖത്ത് സങ്കടം വന്നു. ഉണ്ണിമോളുടെ കാര്യം ഓർക്കുമ്പോഴാ സാറേ മനസ്സിലൊരു നീറ്റല്. എൻ്റെ കൂടെ നിൽക്കാൻ മനസ്സുള്ള ഒരു പയ്യനെ അവളെ കെട്ടിച്ചു കൊടുക്കാനാവൂ. ആ, എല്ലാ സൗഭാഗ്യവും ദൈവം തരില്ലല്ലോ, അല്ലേ സാറേ? ഫോൺ റിങ് ചെയ്തപ്പോൾ അയാൾ എടുത്തു നോക്കി. ഒരു ചിരിയോടെ ബെല്ല് താഴ്ത്തി വെച്ചു. വന്ദനമോളാ. പുറത്തിറങ്ങിയ അപ്പ വിളിയാ. അച്ഛൻ എന്തെങ്കിലും പറ്റിപ്പോവോ എന്ന പേടിയാ എൻ്റെ മക്കൾക്ക്. അതെ സാറേ, ഞാൻ ഇനിയും ഇരുന്ന സാറിന് കഴിക്കാൻ തുള്ളി പോലും ഉണ്ടാവുകയില്ല. മുകുന്ദനുണ്ണി എഴുന്നേറ്റു. സൂക്ഷിച്ചു പോണേ മുകുന്ദ, ഒരു പൈൻറ്റിൽ കൂടുതൽ താൻ അകത്താക്കിയിട്ടുണ്ട്. പെട്ടെന്ന് കേറി പിടിക്കുന്ന ഇനവാ. ഇനി പോകുന്നത് സൂക്ഷിച്ചു തന്നെയാ സാറേ. സാറ് പറഞ്ഞില്ലേലും എനിക്കതറിയാം. പിന്നെ ഒരു ഫുള്ള് അകത്തു പോയാലും മുകുന്ദനുണ്ണിക്ക് ഒരു കുലുക്കവും വരികേല. ഉരുക്കു ബോഡിയാ ഇത്. ഇടിച്ച് മതി വന്ന് പോലീസുകാര് പിന്മാറിപ്പോയിട്ടേയുള്ളൂ. അയാൾ ഇറങ്ങിയപ്പോൾ ചന്ദ്രദാസ് സിറ്റൗട്ട് വരെ ചെന്നു. അപ്പോ നാളെ കാണാം സാറേ. പേടിക്കണ്ട, സാധനം ഞാൻ കൊണ്ടുവരാം. മുകുന്ദനുണ്ണി ഭംഗിയായി ചിരിച്ചു. മുകുന്ദൻ എൻ്റെ ഒപ്പം കൂടിയെന്ന് ദേവു അറിയല്ലേ? പഴി എനിക്കാവും. ഏയ് സാറത് പേടിക്കണ്ട. കാലിടറാതെ അയാൾ മഴ നനഞ്ഞ പടവുകൾ ഇറങ്ങിപ്പോകുന്നത് ചന്ദ്രദാസ് നോക്കി നിന്നു. വണ്ടിയിൽ കയറി അവിടെയിട്ട് തിരിച്ച് മുകുന്ദനുണ്ണി പാഞ്ഞുപോയി. ചന്ദ്രദാസ് താടി കുത്തിച്ചൊറിഞ്ഞു. മുകുന്ദനുണ്ണിക്ക് എന്തു പറ്റിയെന്ന് എത്ര ആലോചിച്ചിട്ടും അയാൾക്ക് മനസ്സിലായില്ല. തൊട്ടും തൊടാതെയും ചിലതൊക്കെ അയാളുടെ നാവിൽ നിന്ന് വീഴുകയുണ്ടായി. എന്നാൽ കുടുംബത്തെക്കുറിച്ച് ഒരു ഉത്കണ്ഠയും അയാളുടെ മനസ്സിലില്ല. മക്കളുടെ ഭാവി സ്വപ്നം കാണുകയാണ്. മാറ്റം എന്തു തന്നെയായാലും നീ ചന്ദ്രദാസിന്റെ മുന്നിൽ നിറ ഗ്ലാസുമായി വന്നിരിക്കാൻ തുടങ്ങിയത് നിന്റെ നാശത്തിനുള്ള തുടക്കമാ. ചിരികൂട്ടി ചന്ദ്രദാസ് ചിരിച്ചു. വീടിനടുത്തെത്തിയപ്പോൾ മുകുന്ദനുണ്ണിയുടെ സെല്ല് റിങ് ചെയ്തു. അയാൾ ഫോൺ എടുത്തില്ല. ഗേറ്റ് കടന്ന് ബൊലോറോ മുറ്റത്തേക്ക് ചെന്ന് നിന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാലുകൾ ഇടറുന്നതുപോലെ അയാൾക്ക് തോന്നി. നിവർന്ന് നിന്ന് അയാൾ ബാലൻസ് ചെയ്തു. ചുവടുകൾ ഇടറിപ്പോവരുത്, മനസ്സ് മന്ത്രിച്ചു. മുന്നിലെ വാതിൽ തുറക്കുന്നത് അയാൾ കണ്ടു. പൂമുഖത്തെ വെളിച്ചത്തിലേക്ക് ദേവയാനി ഇറങ്ങി വന്നു. മുകുന്ദനുണ്ണി മുറ്റത്തുനിന്ന് വരാന്തയിലേക്ക് കയറി. റോസ് കളറിലുള്ള നൈറ്റിയാണ് ദേവയാനി ധരിച്ചിരുന്നത്. ദേവയാനിയെ അതിൽ കാണാൻ മുകുന്ദനുണ്ണിക്ക് എന്നും ഹരമായിരുന്നു. കുളി കഴിഞ്ഞ് ഈറൻ വിടാൻ തലമുടി വിടർത്തിയിട്ടിട്ടുണ്ട്. നെറ്റിയിൽ കുങ്കുമം കൊണ്ടൊരു തൊടുകുറി, അതും ത്രസിപ്പിച്ചിട്ടുള്ള കാഴ്ച. അവളെ നോക്കി ഒരു നിമിഷം അയാൾ നിന്നു.
അരിച്ചു വന്ന ചന്ദന സോപ്പിന്റെ ഗന്ധം ചീഞ്ഞളിഞ്ഞ ഗന്ധമായി അയാൾക്ക് തോന്നി. ഒരു കടലാണ് പെണ്ണിന്റെ മനസ്സെന്ന് അയാൾ ഓർത്തുപോയി. എത്ര മുങ്ങിയാലും നിലം തൊടാൻ ഒരു പുരുഷനും കഴിയാത്ത കടൽ. എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? എവിടെയായിരുന്നു ഇത്രയും നേരം? ദേവയാനി അത്ഭുതം ഭാവിച്ചു. നിന്നെ കണ്ട് നിന്നു പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അവൾ നാണത്തോടെ ചിരിച്ചു. വേണ്ട, സുഖിപ്പിക്കണ്ട. അച്ഛാ. വന്ദനയും പിന്നാലെ വൃന്ദയും ഉണ്ണിമോളും അങ്ങോട്ട് വന്നു. എത്ര തവണ അച്ഛനെ വിളിച്ചെന്ന് അറിയാവോ? സുകുമാരി അമ്മൂമ്മയെ കാണാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇതെവിടേക്കാ പോയേ? വന്ദന ദേഷ്യം ഭാവിച്ചു. അച്ഛനെന്താ ഫോൺ എടുക്കാതെ ഞങ്ങളെ പേടിപ്പിച്ചത്? കുട്ടികളിൽ നിന്ന് അകലം പാലിക്കാനായി അയാൾ കസേരയിൽ ഇരുന്നു. ഞാൻ പറഞ്ഞില്ലേ, തൊടുപുഴയെ വെച്ച് എൻ്റെ ഒരു പഴയ സുഹൃത്തിനെ കണ്ടു. ആളിപ്പോ സൗദിയിലാ. അയാൾക്ക് കുറച്ച് ഭൂമി വാങ്ങണമെന്ന്. ഞങ്ങൾ ഏലപ്പാറയ്ക്ക് പോയി. എന്നാ അച്ഛൻ അതൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നോ? ഞങ്ങൾ എന്തുമാത്രം പേടിച്ചെന്നോ? വൃന്ദ ശുണ്ടിയെടുത്തു. അച്ഛനെ കാണാനില്ലെന്ന് നിങ്ങളുടെ അമ്മ നാട്ടുകാരെയൊക്കെ വിളിച്ച് വിവരം അറിയിച്ചോ മോളെ? ഇനി പുതിയ വല്ല കുരിശും പിടിക്കേണ്ടി വരുവോ? അയാൾ അർത്ഥം വെച്ച് ചിരിച്ചു. ഉണ്ണിയേട്ടാ, തമാശ വേണ്ട. ദേവയാനി സങ്കടപ്പെട്ടു. ജീവിതം ഒരു തമാശ കഥയല്ലേടി. ആ, മക്കൾ പോയി പഠിക്ക്. കുട്ടികൾ അകത്തേക്ക് പോയി. ഉണ്ണിയേട്ടൻ ഡ്രസ്സ് മാറ്, ചായ എടുക്കാം. ഇനി ചായയൊന്നും വേണ്ട. അയാൾ കാലുകൾ നീട്ടി വലിച്ച് കസേരയിലേക്ക് ചാരിയിരുന്നപ്പോൾ ദേവയാനി അടുത്തേക്ക് ചെന്നു. മൂക്കുവിടർത്തി മദ്യത്തിന്റെ ഗന്ധം അവൾ പിടിച്ചെടുത്തു. അയാളത് ഗൗനിച്ചില്ല. ഉണ്ണിയേട്ടാ, നടുക്കത്തോടെ അവൾ വിളിച്ചു. എന്താ നാറ്റം? മുകുന്ദനുണ്ണി ചിരിച്ചു. മനുഷ്യന്റെ ശരിക്കുമുള്ള ഗന്ധം അതാണെടി. പുറമേ കെട്ടിയൊരുങ്ങി നടക്കുമ്പോഴും ഉള്ളിൽ കൊണ്ടു നടക്കുന്നത് ദുർഗന്ധമല്ലേ? ഉള്ളിലെ നാറ്റം പൊതിയാൻ പുറമേ ഒരാവരണം, അതാ മനുഷ്യൻ. ഉണ്ണിയേട്ടൻ കുടിച്ചിട്ടുണ്ടോ? അതിനെന്താ കുഴപ്പം? കുടിക്കാനുള്ളതല്ലേ മദ്യം. ഈ പതിവൊന്നും ഉണ്ണിയേട്ടനില്ലായിരുന്നല്ലോ. എന്നും ഒരുപോലെ ജീവിച്ചാൽ മനുഷ്യൻ വിഡ്ഢിയായി പോവില്ലേ? അങ്ങനെ വിഡ്ഢിയാവാതിരിക്കാനാ എന്തെങ്കിലും ചേഞ്ച് വരുത്തുന്നത്. ദേവയാനി അടിമുടി വിറച്ചു. സത്യം പറ, ആരാ ഉണ്ണിയേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നത്? എനിക്കതറിഞ്ഞേ തീരൂ, പറ. സത്യം പറ എന്നൊക്കെ കൽപ്പിക്കാൻ തുടങ്ങിയ എല്ലാവരും എല്ലാ സത്യങ്ങളും പറയേണ്ടി വരില്ലേ? അങ്ങനെ എല്ലാ സത്യങ്ങളും വെട്ടിത്തുറന്ന് പറയാൻ പറ്റുമോ? ചിലതൊക്കെ ഉള്ളിൽ തന്നെ ഇരിക്കണം. ഉണ്ണിയേട്ടാ, അസഹ്യതയോടെ ദേവയാനി വിളിച്ചു. ഉണ്ണിയേട്ടനിത് എന്നതാ പറ്റിയത്? ഒന്നും പറ്റാതിരിക്കാനാ ഞാൻ ശ്രമിക്കുന്നത്. ഞാൻ അല്പം കഴിച്ച കാര്യമൊന്നും കുട്ടികളോട് പറയണ്ട. കുറെ ആഘാതമേറ്റ മനസ്സും ശരീരവുമല്ലേ. അതിൽ നിന്നൊരു മോചനമെന്ന നിലയ്ക്കാ രണ്ട് പെഗ് കഴിച്ചത്. അതൊരു അപരാധമായൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നന്നായി കഴിച്ചിട്ടുള്ളവനാ ഞാൻ. അയാൾ എഴുന്നേറ്റ് അകത്തേക്ക് പോയി. ദേവയാനി ചിന്താധീനയായി നിന്നു. കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറി മുകുന്ദനുണ്ണി മുറിയിലെ കസേരയിൽ വന്നിരുന്നു. അത്താഴം കഴിക്കാൻ ദേവയാനി വിളിക്കാൻ വരുമ്പോൾ അയാൾ കണക്ക് ബുക്ക് തുറക്കുകയാണ്.
കുട്ടികൾ വന്നിരുന്നു. ഉണ്ണിയേട്ടൻ വരൂ. അവളുടെ സ്വരത്തിൽ പരിഭവം കലർന്നിരുന്നു. എനിക്ക് വിശപ്പില്ല. അവരോട് കഴിച്ചിട്ട് പോകാൻ പറ. മുഖമുയർത്താതെ അയാൾ പറഞ്ഞു. അതെന്താ വിശപ്പില്ലാത്തത്? അയാൾ ദേഷ്യത്തോടെ അവളെ നോക്കി. ഒരാൾക്ക് വിശപ്പുണ്ടാകാതിരിക്കാനുള്ള കാരണമെന്താ? കഴിച്ചത് ദഹിച്ചിട്ടില്ല. പെട്ടെന്ന് ദഹിക്കാത്തതാ അകത്തേക്ക് പോയത്. അയാൾ നോട്ട് ബുക്കിലേക്ക് തിരിഞ്ഞപ്പോൾ കുറച്ചു നേരം വാതിക്കൽ നിന്നിട്ട് ദേവയാനി അവിടെ നിന്ന് പോയി. നോട്ട് ബുക്ക് അടച്ചുവെച്ച് മുകുന്ദനുണ്ണി കസേരയിൽ ചാരി കണ്ണുകളടച്ചിരുന്നു. ഇമകൾക്കിടയിലൂടെ നീർത്തുള്ളികൾ അലിഞ്ഞ് ഇറങ്ങാൻ തുടങ്ങി. ഹൃദ്യം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സൽമ റോയ്സ്.